ഹായ്, നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിന്റെ ഇന്നത്തെ കിടിലൻ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇപ്പൊ നമ്മൾ ഓണം കഴിഞ്ഞു. ഓണം കഴിഞ്ഞാലും നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിലെ ഓഫറുകളുടെ പെരുമഴയാണ്. കാരണം ഓരോ പുതിയ ഐറ്റങ്ങള് നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടിൽ വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പൊ എല്ലാത്തിനും നമുക്ക് മുന്നൂറ്റി അറുപത്തഞ്ച് ദിവസം സ്പെഷ്യൽ ഓഫറുള്ള ഷോപ്പാണ് നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരും. നമ്മുടെ തന്നെ ബ്രാഞ്ച് ഔട്ട്ലെറ്റ് ആയി കഴിഞ്ഞാൽ ചെറുതുരുത്തി കലാമണ്ഡലത്തിന് അടുത്ത് വരുന്ന വെട്ടിക്കാട്ടിരിയിലുള്ള നമ്മുടെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ടും. അപ്പൊ രണ്ട് ഔട്ട്ലെറ്റ് ആണ് നമുക്കുള്ളത്. നമ്മുടെ ഫാക്ടറി വരുന്നത് നിലമ്പൂരാണ്. അപ്പൊ അത് മാറണ്ട വെച്ചാൽ രണ്ട് ഔട്ട്ലെറ്റ് പറഞ്ഞു. നമ്മുടെ ഇന്നത്തെ ഓഫർ നമ്മൾ പറയാൻ പോണേ, പാർട്ടിക്കൽ ബോർഡിന്റെ അലമാറ നമ്മൾ കണ്ടിട്ടുണ്ട്. ഇനി പ്രീമിയം സെഗ്മെന്റിന്റെ U V board, U V ബോർഡിന്റെ ടു ഡോറും ത്രീ ഡോറും. ഇതിൽ തന്നെ നമുക്ക് സെൻട്രൽ ഡ്രസ്സിങ് വരുന്ന ഐറ്റംസ് ഉണ്ട്. അതൊക്കെ നമ്മുടെ ഉള്ളിലുണ്ട് കേട്ടോ, ഐറ്റംസ് ഉണ്ട്. ഇപ്പൊ നമ്മൾ കാണിക്കാൻ പോകുന്നത് ടു ഡോറ്. ഈ ടു ഡോറ് പ്രീമിയം ക്വാളിറ്റി വരുന്ന ഈ അലമാറ നമ്മൾ കൊടുക്കുന്ന ഓഫർ പ്രൈസ് നമ്മൾ മൂന്നേ തൊള്ളായിരത്തി തൊണ്ണൂറ് തൊട്ടുള്ള അലമാറകൾ കാണിച്ചിട്ടുണ്ട്. ഇത് പ്രീമിയം സെഗ്മെന്റ് ആണ്. ലോക്കറൊക്കെ ഉള്ള മോഡൽ യു വി ബോർഡിന്റെ അലമാറ നമ്മൾ കൊടുക്കുന്നത് മാർക്കറ്റിലെ പതിനേഴായിരം രൂപയൊക്കെ വില വരുന്ന ഈ മോഡല് നമ്മളെ നിലമ്പൂർ ഫർണിച്ചർ മാർട്ട് ഷൊർണൂരിൽ വെറും എട്ട് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് പ്രീമിയം സെഗ്മെന്റ് നമ്മൾ കൊടുക്കുന്നത്. ഇനി അതിന്റെ ത്രീ ഡോറ് മാർക്കറ്റിൽ മുപ്പതൊക്കെ വില വരുന്ന ഈ പ്രീമിയം സെഗ്മെന്റ് ത്രീ ഡോറ് നമ്മൾ കൊടുക്കുന്നത് ഓഫർ പ്രൈസിൽ പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ് കേട്ടോ നമ്മൾ കൊടുക്കുന്നത്. കണ്ടോ, ഇവിടെയൊക്കെ ലോക്കറും കാര്യങ്ങളുണ്ട്. ഇനിയിപ്പോ അതിന്റെ ത്രീ ഡോറൊക്കെ നമ്മൾ പാക്ക് ചെയ്തിട്ടുള്ള മോഡലാണ് നമുക്ക് വരുന്നത്. ഇതൊക്കെ നമ്മൾ പന്ത്രണ്ട് തൊള്ളായിരത്തി തൊണ്ണൂറിനാണ്. ബോർഡിന്റെ ക്വാളിറ്റി അനുസരിച്ച് പ്രൈസുകളിൽ മാറ്റങ്ങൾ ഉണ്ടാവും. എല്ലാ ബോർഡും ഒരേ പ്രൈസ് അല്ല. ഇനി നമുക്ക് ഉള്ളിലൊന്ന് കയറി വെക്കാം. ഉള്ളിൽ കണ്ടോ, കുറെ മോഡൽസ് നമ്മുടെ അടുത്തുണ്ട്. ഇനിയിപ്പോ അതിന്റെ ഡ്രസ്സിങ് വരുന്ന ടൈപ്പുകളുണ്ട്. ഡ്രസ്സിങ് വരുന്ന ടൈപ്പുകളൊക്കെ നമുക്കൊരു ഒമ്പത് തൊള്ളായിരത്തി തൊണ്ണൂറ് രണ്ട് ഡോറും, ഇനി മൂന്ന് ഡോറിൽ ഡ്രസ്സിങ് വരുന്ന ടൈപ്പ് വരുമ്പോൾ നമുക്കൊരു പതിമൂന്ന് തൊള്ളായിരത്തി തൊണ്ണൂറ് അങ്ങനെയൊക്കെ വരിക. നമ്മളിത് യു വി ബോർഡിന്റെ ഐറ്റംസ് നമ്മൾ നമ്മുടെ അളവനുസരിച്ച് നമുക്ക് കസ്റ്റമൈസ് ചെയ്യാനുള്ള ഒരു സൗകര്യങ്ങളൊക്കെ നമ്മളിവിടെ ഒരുക്കിയിട്ടുണ്ട്. അപ്പൊ നമ്മുടെ ഷോപ്പ് നേരിട്ട് വരിക. ഇപ്പൊ കുറഞ്ഞ ഐറ്റംസ് ഒക്കെ ഉണ്ട് കേട്ടോ ബോർഡിന്റെ. ഈ ഐറ്റംസ് ഒക്കെ നമുക്ക് ഏഴ് തൊള്ളായിരത്തി തൊണ്ണൂറ് കണ്ടോ, ലോക്കറുള്ള മോഡല്. ഈ ബോർഡിന്റെ ഒക്കെ പല വിലയുടെ ഐറ്റംസ് ഉണ്ട്. അതന്നെ വില കൂടുമ്പോൾ ബോർഡിനുള്ള മാറ്റങ്ങളിലാണ് നമുക്ക് വില വ്യത്യാസം വരിക. അപ്പൊ നമ്മുടെ ഓഫർ കണ്ട മാക്സിമം നമ്മുടെ ഷോപ്പിലേക്ക് നേരിട്ട് വരിക. അപ്പൊ ഓക്കെ, thank you.